ഇനി നമുക്ക് ഒന്നുകൂടെ ഭഗവാൻ പറഞ്ഞ മോക്ഷത്തിന് ആവശ്യമായ ആചാരാനുഷ്ഠാനങ്ങളെ കേൾക്കാം. തുടർച്ചയായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമുക്കൊന്നുകൂടി കേൾക്കാം. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ യോഗമാർഗങ്ങളെ ശ്രദ്ധാപൂർവം അഭ്യസിക്കണം. എന്നിൽ അചഞ്ചലവും നിഷ്കപടവും നിസ്വാർത്ഥവുമായ പരാനുരാഗമുണ്ടാകുവാൻ യത്നിക്കണം. എൻ്റെ ദിവ്യചരിതങ്ങൾ കേൾക്കുവാൻ എപ്പോഴും മനസ്സിൽ താല്പര്യമുണ്ടാകണം. എല്ലാ പ്രകാരത്തിലും ഭാവത്തിലും ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ എല്ലാവിധത്തിലും സന്ദർഭാനുസൃതമായി എന്നെ ഭജിച്ചുകൊണ്ടിരിക്കണം. സകല പ്രാണികളിലും വിളങ്ങുന്നത് ഒരേ ഒരു പരമാത്മാവിൻ്റെ ചൈതന്യമാണെന്ന് ധരിച്ചുകൊണ്ട് അവയോടെല്ലാം സമദൃഷ്ടിയോടെ പെരുമാറണം. ആരുടെ നേർക്കും വൈരം വെച്ചു പുലർത്തരുത്. ഒരു കാര്യത്തിലും അമിതമായ ആസക്തി അരുത്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. അനാവശ്യമായി വാഗ്വാദത്തിൽ ഏർപ്പെടരുത്. ഭഗവാനായ എന്നെ പ്രസാദിപ്പിക്കുവാൻ ഏറ്റവും ഉത്തമമായ പൂജ സ്വധർമാചരണമാണെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ അതിനെ ആത്മാർത്ഥമായി അനുഷ്ഠിക്കണം. എതിർച്ഛയാ കരഗതമാകുന്ന വസ്തുക്കളെ കൊണ്ട് സന്തുഷ്ടനാകണം. എതിർച്ഛയാ കൈവശം വന്നതായാൽ പോലും അമിതമായി ഭക്ഷിക്കരുത്. എപ്പോഴും ചിന്താശീലമുള്ളവരായിരിക്കണം. ഏകാന്തതയിലിരുന്നു വേണം ഭഗവാനെ സ്മരിക്കാൻ. ചിന്തകളെ കാടുകയറാൻ അനുവദിക്കാതെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തണം. അതോടെ മനസ്സിന് ശാന്തത കിട്ടും. എല്ലാ ജീവികളോടും കരുണയുണ്ടായിരിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ വേണ്ടത്ര ധൈര്യം സമ്പാദിക്കണം. സ്വശരീരത്തെ ഞാനെന്നും അതുമായി ബന്ധപ്പെട്ട പുത്രമിത്ര കളത്രാദികളെ എൻ്റേതെന്നും കരുതുന്ന മിഥ്യാധാരണയെ ഉപേക്ഷിക്കണം. പ്രകൃതിയുടെ കാര്യങ്ങളായ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയും അതിൽ ആത്മാവായി വിളങ്ങുന്ന ജീവൻ്റെയും സ്വരൂപഭേദത്തെക്കുറിച്ചുള്ള പരമാത്മജ്ഞാനം ആർജിക്കണം. അപ്പോൾ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകളും ബുദ്ധിയുടെ വ്യാപാരങ്ങൾ മാത്രമാണെന്നും ഈ അവസ്ഥകളുടെയൊക്കെയും സാക്ഷിയായിരിക്കുന്നത് ജീവാത്മാവാണെന്നും സ്പഷ്ടമാകും.
ഈ ജീവചൈതന്യത്തെ മാത്രമേ നിത്യമായിട്ടെടുക്കാവൂ. ജ്ഞാനസ്വരൂപനായ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാകുന്നു. അന്തഃകരണത്തിൻ്റെ എല്ലാ വൃത്തികൾക്കും സാക്ഷിയായും സത്യസ്വരൂപനായും വിളങ്ങുന്ന ചൈതന്യമാണ് ആത്മാവെന്ന് ജ്ഞാനം കൊണ്ട് ഗ്രഹിക്കണം. സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ കണ്ണുകൾ കൊണ്ട് സൂര്യനെ കണ്ടറിയുന്നത് പോലെ ബുദ്ധിപരമായ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അന്തഃകരണത്തിൻ്റെ ആശ്രയമായി വർത്തിക്കുന്ന സത്യസ്വരൂപനും അസത്തായ ശരീരം, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയവയെ പ്രകാശിപ്പിക്കുന്നവനും സർവവ്യാപിയും സർവാത്മാവുമായി ആത്മാവിനെ യഥാർത്ഥത്തിൽ അറിഞ്ഞുകൊള്ളണം. ആകാശത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന സത്യസ്വരൂപനായ സൂര്യൻ ജലത്തിൽ പ്രതിഫലിച്ചു കാണാറുണ്ടല്ലോ. ആ പ്രതിഫലനത്തിൽ നിന്നുണ്ടാകുന്ന പ്രകാശം വീട്ടിനകത്തെ ഭിത്തിയിൽ ദൃശ്യമാകുന്നു. വീട്ടിനകത്തിരിക്കുന്ന ഒരു മനുഷ്യൻ ഈ പ്രകാശത്തെ കാണുന്നു. അയാൾ ഈ വെളിച്ചം എവിടെ നിന്ന് വരുന്നതാണെന്ന് പരിശോധിക്കുമ്പോൾ ആദ്യം കാണുന്നത് ജലത്തിൽ പ്രതിഫലിച്ചിരിക്കുന്നത് സൂര്യബിംബത്തെയാണ്. പിന്നീട് ആ സൂര്യബിംബം എങ്ങനെ വന്നു എന്ന് ചിന്തിക്കുമ്പോൾ ആകാശത്ത് സ്ഥിതി ചെയ്യുന്ന ശരിക്കുള്ള സൂര്യനെ കാണുന്നു. അതുപോലെ തന്നെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നീ നിർജീവ വസ്തുക്കൾ ഓരോ വൃത്തികളിൽ ഏർപ്പെടുന്നതിനും ശബ്ദം തുടങ്ങിയ വിഷയങ്ങളെ അറിയുന്നതിനും കാരണമെന്താണെന്ന് സൂക്ഷ്മമായി ആലോചിക്കുമ്പോൾ ത്രിഗുണാത്മകമായ അഹങ്കാരത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ജ്ഞാനപ്രകാശം അവയിൽ പ്രതിഫലിക്കുന്നത് കൊണ്ടാണെന്ന് വ്യക്തമായി അറിയാൻ സാധിക്കും. അഹങ്കാരത്തിൽ ദൃശ്യമാകുന്ന ബ്രഹ്മത്തിൻ്റെ പ്രതിഫലനത്തിൽ കൂടി സത്യവും ശുദ്ധവും സർവവ്യാപിയുമായ പരമാത്മാവിനെ അറിയാൻ കഴിയും. ഇത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം. ദേവഹൂതിക്ക് പരമമായതിലേക്ക് എത്തുവാൻ ആവശ്യമായ ചര്യകളും അനുഷ്ഠാനങ്ങളും ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭഗവാൻ തുടരുകയാണ്. ഈ ശരീരത്തിലുള്ള പഞ്ചമഹാഭൂതങ്ങൾ, സൂക്ഷ്മഭൂതങ്ങൾ അഥവാ തന്മാത്രകൾ, ശബ്ദസ്പർശ രൂപാദികൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയൊക്കെയും അജ്ഞാനത്തിൽ ലയിച്ചിരിക്കുന്ന സുഷുപ്തി എന്ന അവസ്ഥയിലിരിക്കുമ്പോൾ ഏതൊരുവനാണോ നിദ്രാധീനനാകാതെ പരിപൂർണവും ശുദ്ധവുമായ ബോധത്തോടെ ആ സുഷുപ്തിയുടെ സാക്ഷിയായും അഹങ്കാരഹീനനായും സ്വയം പ്രകാശത്തോടെ സ്ഥിതി ചെയ്യുന്നത് അവൻ തന്നെയാകുന്നു ആത്മാവ്. അവൻ എന്ന് കേൾക്കുന്നിടത്തെല്ലാം അവർ എന്ന് കേൾക്കേണ്ടതാണ്. ഇത് രണ്ടു കൂട്ടർക്കും ഒരേപോലെ തന്നെയാണ്, സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തന്നെയാണ്. ഇവിടെ വളരെ വലിയ ഒരു തത്വം വെളിപ്പെടുത്തുകയാണ് ഭഗവാൻ. ഈ ശരീരത്തിലുള്ള പഞ്ചമഹാഭൂതങ്ങൾ, തന്മാത്രകൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയൊക്കെ അജ്ഞാനത്തിൽ ലയിച്ചിരിക്കുന്ന സുഷുപ്തി എന്ന അവസ്ഥയിലിരിക്കുമ്പോൾ ഏതൊരുവനാണോ നിദ്രാധീനനാകാതെ പരിപൂർണവും ശുദ്ധവുമായ ബോധത്തോടെ ആ സുഷുപ്തിയെ സാക്ഷിയായി കാണുന്നത്. അതായത് ഈ 24 തത്വങ്ങളും സുഷുപ്തിയിൽ ഒടുങ്ങും. സുഷുപ്തിയുടെ സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല. ജാഗ്രത അവസ്ഥയിലാണ് നമുക്ക് ബോധം ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്ന അവസ്ഥയാണ് ജാഗ്രത. ആ ജാഗ്രത അവസ്ഥയിലാണ് ഇത് മുഴുവൻ നമുക്ക് വെവ്വേറെയായിട്ട് കാണാൻ സാധിക്കുന്നത്. സ്വപ്നാവസ്ഥയിലേക്ക് വരുമ്പോൾ ഇതൊന്ന് ചുരുങ്ങും. സുഷുപ്തിയിലാകുമ്പോഴത്തേക്കും ഇത് മുഴുവൻ ലയിച്ചു ചേരും. അപ്പം ഈ തത്വങ്ങളെല്ലാം അജ്ഞാനത്തിൽ ലയിച്ചിരിക്കുന്ന സുഷുപ്തി. അജ്ഞാനം എന്ന് പറഞ്ഞാൽ അൺഅവയർനെസ് ആണ്. സുഷുപ്തിയിൽ ഇതിനെ ഒന്നിനെക്കുറിച്ചും അവയറല്ല. അങ്ങനെ അൺഅവയർനെസ്സിൻ്റെ പ്രതിരൂപമായിട്ടുള്ള സുഷുപ്തി എന്ന അവസ്ഥയിലിരിക്കുമ്പോൾ ഏതൊരാളാണോ നിദ്രയ്ക്ക് വിധേയരാകാതെ പരിപൂർണവും ശുദ്ധവുമായ ബോധത്തോടെ ആ സുഷുപ്തിയുടെ സാക്ഷിയായും അഹങ്കാരഹീനരായും സ്വയം പ്രകാശത്തോടെ സ്ഥിതി ചെയ്യുന്നത് അവർ തന്നെയാകുന്നു ആത്മാവ്. ഇപ്പം ഇതെന്താ ഈ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ സുഷുപ്തി സമയത്ത് ഈ പറയുന്നത് ഇതാണ്. സുഷുപ്തി സമയത്ത് ആർക്കാണോ ബോധത്തോടുകൂടി ഇരിക്കാൻ സാധിക്കുന്നത്, ആ ബോധത്തോടുകൂടി ഇരിക്കുന്ന അവരാണ് ആത്മാവ്. ആത്മാവ് എന്നുള്ളത് എങ്ങനെയാ കണ്ടുപിടിക്കുക എന്നുള്ള ആ ബോധമാണ് ആത്മാവ്. അത് സുഷുപ്തിയുടെ സമയത്ത് ടോട്ടൽ ഇഗ്നറൻസ് ആണ്, ഒട്ടും അവെയറല്ല നമ്മൾ, ഒന്നിനെക്കുറിച്ചും ബോധം നമുക്ക് നമ്മളുണ്ടെന്ന് തന്നെയുള്ള ബോധമില്ല ആ സമയത്ത്. ആ സമയത്ത് നിദ്രയ്ക്ക് വിധേയരാകാതെ എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തിന്, അൺഅവയർനെസ്സിന് വിധേയരാകാതെ പരിപൂർണവും ശുദ്ധവുമായ ബോധത്തോടെ ഫുൾ അവയർനെസ്സോടുകൂടി ആ സുഷുപ്തിയിൽ ഏതൊരാളാണോ സ്ഥിതി ചെയ്യുന്നത് അവർക്ക് അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അഹങ്കാരം ഞാൻ എന്നുള്ള ഭാവവും സങ്കുചിതമാണ്. അപ്പോൾ അഹങ്കാരഹീനരായി പൂർണ്ണബോധത്തോടുകൂടി സുഷുപ്തി സമയത്ത് ഏതൊരാളാണോ സ്ഥിതി ചെയ്യുന്നത് ആ ആളാണ് ആത്മാവെന്ന് പറയുന്നത്. ആ ബോധത്തെയാണ് ആത്മാവെന്ന് പറയുന്നത്. നമ്മുടെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ അവയർനെസ് മെഡിറ്റേഷനിൽ നമ്മൾ വളരെയധികം നിഷ്കർഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ശ്വാസോച്ഛ്വാസത്തെ പറ്റി നമ്മൾ ബോധപൂർവം ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ശ്വാസോച്ഛ്വാസത്തെ ബോധപൂർവം ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഒരു കാരണവശാലും ശ്വാസോച്ഛ്വാസത്തിൽ ഇടപെടരുത് എന്നുള്ളത് വളരെ നിഷ്കർഷയുള്ള കാര്യമാണ്. ഈ ശ്വാസോച്ഛ്വാസത്തെ അതിൻ്റെ സ്വാഭാവികമായ താളഗതിക്കനുസരിച്ച് പോകാനും വരാനും അനുവദിക്കണം, അതിലിടപെടാൻ പാടില്ല. നമ്മളുടെ സാധാരണഗതിയിൽ നമ്മുടെ ഏത് ചിന്തയും ഏത് വികാരവും നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ സ്വാധീനിക്കും.
നമുക്ക് ദേഷ്യം വന്നാൽ, സങ്കടം വന്നാൽ, കാമം വന്നാൽ, വിശപ്പ് വന്നാൽ, നമുക്ക് നമ്മുടെ ഏത് വികാരവും ഏത് ചിന്തയും നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ ബാധിക്കും. അപ്പൊ ഇവിടെ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ബോധപൂർവം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അതിലിടപെടുന്നില്ല. അതിലിടപെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ശ്വാസോച്ഛ്വാസത്തിൻ്റെ താളഗതിയിൽ ഇടപെടാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇടപെടാതിരിക്കുമ്പോൾ സഹജമായ സ്വാഭാവികമായ പ്രാണായാമമാണ് അവിടെ നടക്കുന്നത്. വാസ്തവത്തിൽ നമ്മളതിൽ ഇടപെടുന്നില്ല. ശ്വാസോച്ഛ്വാസം അതിൻ്റെ സ്വാഭാവിക രീതിയിൽ അകത്തേക്കും പുറത്തേക്കും വന്നും പോയും ഇരിക്കുകയാണ്. ശ്വാസോച്ഛ്വാസം സ്വാഭാവിക രീതിയിൽ അകത്തേക്കും പുറത്തേക്കും പോകുന്നത് സുഷുപ്തി സമയത്ത് മാത്രമാണ്. ജാഗ്രത സമയത്ത് നമ്മുടെ വിചാരവികാരങ്ങൾ നമ്മളറിയാതെ തന്നെ അതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സ്വപ്ന അവസ്ഥയിലും നമ്മളറിയാതെ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ സ്വപ്നാവസ്ഥയിലുള്ള വിചാരവികാരങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. സുഷുപ്തി സമയത്ത് വാസ്തവത്തിൽ വിചാരവികാരങ്ങളെല്ലാം ഒടുങ്ങി ഇരിക്കുന്ന സമയമാണത്. ഡീപ്പ് സ്ലീപ്പിൻ്റെ സമയത്ത് വിചാരവികാരങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സമയത്താണ് ശ്വാസോച്ഛ്വാസം അതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ നടക്കുന്നത്. നമ്മുടെ മെഡിറ്റേഷൻ സമയത്ത് നമ്മൾ അതാണ് ആവർത്തിക്കാൻ ശ്രമിക്കുന്നത്. സുഷുപ്തി സമയത്തുള്ള ശ്വാസോച്ഛ്വാസത്തിൻ്റെ താളഗതിയുടെ ആവർത്തനമാണ് നമ്മൾ നമ്മുടെ മെഡിറ്റേഷൻ സമയത്ത് ഉദ്ദേശിക്കുന്നത്. ഒരു രീതിയിലുള്ള ഇടപെടലും കൂടാതെ ശ്വാസോച്ഛ്വാസം സഹജമായി സ്വാഭാവികമായി അകത്തേക്കും പുറത്തേക്കും ഒഴുകുക. അപ്പം അകത്തേക്കും പുറത്തേക്കും ശ്വാസോച്ഛ്വാസം വിചാരവികാരങ്ങളുടെ ഇടപെടലുകളില്ലാതെ പോയി വരുന്ന സമയം സുഷുപ്തിയുടെ സമയമാണ്. ആ സമയത്ത് നമ്മൾ ബോധത്തോടെ ജാഗ്രതയോടെ ശ്രദ്ധയോടുകൂടി ഇരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പം നമ്മൾ ശ്രമിക്കുന്നത് സുഷുപ്തി സമയത്തെ ബോധാവസ്ഥയെ ഉണ്ടാക്കാനാണ്.
ഈ സുഷുപ്തി സമയത്തെ ബോധാവസ്ഥയ്ക്ക്, നമ്മൾ പൊതുവെ സുഷുപ്തിക്കുള്ളപ്പോൾ നമുക്ക് ബോധമില്ല, സുഷുപ്തി സമയത്തെ ബോധാവസ്ഥയ്ക്കാണ് സമാധി എന്ന് മറ്റൊരു പേര്. അതുകൊണ്ടും ഈ അഭ്യാസം സമാധ്യഭ്യാസമാണ്, സമാധിക്കുള്ള അഭ്യാസം കൂടിയാണിത്. ഇപ്പം ഞാൻ ഒന്നും കൂടി പറയാമത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ശ്വാസോച്ഛ്വാസത്തെ സാധാരണഗതിയിൽ വിചാരവികാരങ്ങൾ സ്വാധീനിക്കും. വിചാരവികാരങ്ങൾ സ്വാധീനിക്കാതെ ശ്വാസോച്ഛ്വാസം സഹജ സ്വാഭാവികമായി വന്നും പോവുകയും ഇരിക്കുന്നത് സുഷുപ്തി സമയത്താണ്. നമ്മുടെ ധ്യാന സമയത്ത് ശ്വാസോച്ഛ്വാസത്തെ സഹജ സ്വാഭാവികമായിട്ട് നമ്മൾ വിടുകയാണ്, അതിലിടപെടുന്നില്ല. അത് ചിലപ്പം നീളം കുറഞ്ഞും ചിലപ്പം നീളം കൂടിയും ചിലപ്പം ഇടയ്ക്ക് വിറച്ചും കുറച്ചു നേരം നിന്നും ഒക്കെയാണ് അത് പോവുക. അതിൽ നമ്മൾ ഇടപെടുന്നില്ല. പക്ഷെ ആ സമയത്ത് അത് സുഷുപ്തി സമയത്തെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. പക്ഷെ അതേ സമയത്ത് നമ്മൾ അതിൽ ഇടപെടുന്നുമില്ല. ജാഗ്രതാണ്, നമുക്ക് ബോധമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ഇടപെടുന്നില്ല. അപ്പം ഇടപെടലുകൾ കൂടാതെ ശ്വാസോച്ഛ്വാസത്തെക്കുറിച്ച് ജാഗ്രതായിരിക്കുന്ന സമയം സുഷുപ്തിയിലെ ബോധാവസ്ഥയാണ്. സുഷുപ്തിയിലെ ബോധാവസ്ഥയ്ക്ക് സമാധി എന്ന് പേര്. അതുകൊണ്ട് ഈ അഭ്യാസത്തിന് സമാധ്യഭ്യാസം എന്നും പറയാം. സമാധി അഭ്യസിക്കുകയാണ്. ഇത് ഉടനെ ഒന്നും സാധിക്കില്ല, ചെയ്തു തുടങ്ങി കുറച്ച് നാളുകൾക്കകമൊന്നും ഇത് സാധിക്കില്ല. പക്ഷെ ക്രമേണ ഇതിലേക്കാണ് ഇത് നിത്യവും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും നടന്ന് അടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സമാധി അഭ്യാസത്തിലേക്കാകുമ്പം എല്ലാം അതിൻ്റെ സ്വാഭാവിക രീതിയിലായിരിക്കും ചലിക്കുന്നത്. ശ്വാസോച്ഛ്വാസം മാത്രമല്ല, ശരീരവും മനസ്സും ഒക്കെ അതിൻ്റെ സ്വാഭാവിക സ്ഥിതിയിലേക്ക് എത്തും. അതിൻ്റെ സ്വാഭാവിക സ്ഥിതിയിലേക്ക് എത്തുന്ന അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. ആ നിശ്ചലാവസ്ഥയിലാണ് പിന്നീട് നമ്മൾ പ്രജ്ഞ, ചിന്ത കൊണ്ടുവരുന്നത്. സൂക്ഷ്മമായ ബുദ്ധി ഉപയോഗിച്ച് പരമമായതിനെക്കുറിച്ച് അറിയുവാനുള്ള പരിശ്രമം നടത്തുന്നത്. ഈ സമാധി എന്ന് പറയുന്നത്, സമാധ്യഭ്യാസം സിദ്ധമായി കഴിഞ്ഞാൽ ആധ്യാത്മികതയ്ക്കുള്ള തുടക്കമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സമയത്താണ് മനസ്സ് ശാന്തവും സ്വസ്ഥവും ആകുന്നതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കഴിവുകളും നമ്മളിൽ പ്രകടമായി തുടങ്ങും. അതിനെയാണ് സിദ്ധി എന്ന് വിളിക്കുന്നത്. അത് മനസ്സ് ശാന്തമാകുമ്പോൾ, ചിന്തകൾ കുറഞ്ഞു വരുമ്പോൾ നമ്മളിൽ തന്നെയുള്ള കഴിവുകളുടെ പ്രകടനം മാത്രമാണ്. വാത പിത്ത പ്രകൃതിക്കാർക്കാണ് അത് വേഗത്തിൽ അനുഭവപ്പെടുക. ബാക്കിയുള്ളവർക്ക് അത് കുറച്ച് പതുക്കെ ആയിരിക്കും. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സുഷുപ്തി സമയത്ത് ജാഗ്രതായിട്ടിരിക്കുക. സുഷുപ്തി സമയത്ത് ജാഗ്രതായിട്ടിരിക്കുന്നതാണ് ആത്മാവ് ബോധം, കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയണത്. ആ കോൺഷ്യസ്നെസ്സിനെ അറിയാൻ ഉള്ള പരിശ്രമം കൂടിയാണ് നമ്മുടെ മെഡിറ്റേഷൻ. കുറച്ച് കാലമെടുക്കും, എളുപ്പമൊന്നും ഒന്നും എളുപ്പം സാധ്യമല്ലല്ലോ. നമുക്ക് തുടരാം. ഭഗവാൻ പറയുകയാണ്, ജാഗ്രത എന്ന അവസ്ഥയിൽ ശബ്ദം തുടങ്ങിയ തന്മാത്രകളെ ഇന്ദ്രിയദ്വാര ജീവാത്മാവ് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ദ്രഷ്ടാവ് എന്ന കാണുന്നവർ എന്ന ഭാവത്തിൽ സ്ഫുടമായി പ്രകാശിക്കുന്നു. ഇന്ദ്രിയങ്ങൾ നമുക്ക് ബോധമുള്ള അവസ്ഥ, ഇപ്പം നമ്മളിരിക്കുന്ന അവസ്ഥ ജാഗ്രത അവസ്ഥയാണ്. ആ അവസ്ഥയിൽ തന്മാത്രകൾ, ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെ ഇന്ദ്രിയങ്ങൾ ജീവാത്മാവിന് പ്രകടമാക്കി കൊടുക്കുന്നു. ഇന്ദ്രിയങ്ങൾ വഴി ജീവാത്മാവ്, നമ്മുടെ ബോധസ്വരൂപം, ഈ സൂക്ഷ്മമായ തന്മാത്രകളെ അനുഭവിക്കുന്നു. ആ സമയത്ത്, അങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് അനുഭവിക്കുന്നയാൾ എന്ന അവസ്ഥ ഉണ്ടാകുന്നു. എന്നാൽ സുഷുപ്തി അവസ്ഥയിൽ വിഷയങ്ങളൊക്കെയും ലയം പ്രാപിച്ചിരിക്കുന്നതിനാൽ കാണാനോ കേൾക്കാനോ അനുഭവിക്കാനോ ആയിട്ടൊന്നും തന്നെയില്ല. ആ സമയത്ത് അഹങ്കാരം ഇല്ലാതായിരിക്കുന്നു. കാണാനും ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ദ്രഷ്ടാവ്, കാണുന്നവർ എന്ന ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ. അതാണ് അഹങ്കാരം. ഞാൻ കാണുന്നു. ആ ഞാൻ ഉണ്ടാകണമെങ്കിൽ ഈ ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിക്കണം. സുഷുപ്തി അവസ്ഥയിൽ ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. അപ്പം അനുഭവിക്കാനും കാണാനും കേൾക്കാനും മണക്കാനും രുചിക്കാനും സ്പർശിക്കുവാനും അനുഭവിക്കുവാനും ഒന്നുമില്ല. ആ സമയത്ത് അഹങ്കാരം ഇല്ല. ഇതൊക്കെ നമുക്ക് അനുഭവമുള്ളതും കൂടിയാണ്. സുഷുപ്തി സമയത്ത് ഞാൻ എന്ന് നമ്മൾ ഓരോരുത്തരും വിളിക്കുന്നതില്ല. ആ അഹങ്കാരം ഇല്ലാതായിരിക്കുന്നു. ദ്രഷ്ടാവ് എന്ന പദവിയും നഷ്ടപ്പെട്ടു. അപ്പൊ ദ്രഷ്ടാവ് എന്നുള്ള അവസ്ഥയും ഇല്ല. എന്നിരുന്നാലും ജ്ഞാനസ്വരൂപനായ ആത്മാവിന് നാശമില്ലാത്തതിനാൽ തനിക്ക് നാശം സംഭവിക്കുന്നില്ല. പക്ഷെ എന്നാലും ജ്ഞാനസ്വരൂപനായ ആത്മാവ്, ബോധം ഉള്ള ബോധസ്വരൂപനായ ആത്മാവ്, കോൺഷ്യസ്നെസ്സിന് നാശമില്ല. ആ കോൺഷ്യസ്നെസ്സിന് നാശമില്ലാത്തതിനാൽ തനിക്കും നാശമില്ല. കാരണം താൻ ആ കോൺഷ്യസ്നെസ്സിൽ നിന്ന് ഒട്ടും ഭിന്നൻ അല്ല. നാശം സംഭവിക്കുന്നില്ല. അജ്ഞാനത്തിൻ്റെ ആവരണം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതിനാൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ സ്വയം കരുതുന്നു എന്ന് മാത്രം. അൺഅവെയർ ആയതുകൊണ്ട് തനിക്ക് ഇതൊന്നുമില്ല എന്ന് അനുഭവം ഉണ്ടാകുന്നു എന്ന് മാത്രം. അഹം എന്ന ബോധം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഉറക്കത്തിൽ ഒന്നുമില്ലാത്തതുപോലെ തോന്നുന്നത്. ഉറക്കത്തിൽ ഡീപ് സ്ലീപ്പിൻ്റെ സമയത്തൊന്നുമില്ല. അപ്പോൾ അവിടെ ഞാനുമില്ല. കാരണം ഈ ഞാൻ പ്രാവർത്തികമാകണമെന്നുണ്ടെങ്കിൽ, പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ വഴി വിഷയങ്ങൾ അനുഭവിക്കാൻ ഇടവരണം.
ഇന്ദ്രിയങ്ങൾ വഴി സൂക്ഷ്മഭൂതങ്ങളെ, തന്മാത്രകളെ അനുഭവിക്കുമ്പോഴാണ് ഞാൻ എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. സുഷുപ്തി സമയത്ത് ഇന്ദ്രിയങ്ങളൊക്കെ പ്രവർത്തനരഹിതമായതുകൊണ്ട് ഞാനില്ല. വളരെയേറെ സമ്പത്തുള്ള ഒരാൾ താൻ വലിയ ധനികനാണെന്ന് അഹങ്കരിച്ചിരുന്നു. എങ്ങനെയോ അയാളുടെ സമ്പത്ത് മുഴുവൻ നശിച്ചുപോയി. ധനനഷ്ടത്തിൽ മനം നൊന്ത് നിരാശനായ അയാൾ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിലായി. ധനത്തോടൊപ്പം തൻ്റെ ജീവനും നഷ്ടപ്പെട്ടു എന്നയാൾ കരുതുന്നു. ഇപ്രകാരം തന്നെ ജീവനും സുഷുപ്തിയിൽ വിഷയാനുഭവങ്ങളുടെ അഭാവം നിമിത്തം എല്ലാം നഷ്ടപ്പെട്ടതായി സ്വയം കരുതുന്നു എന്നുള്ളതല്ലാതെ പരമാർത്ഥത്തിൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സുഷുപ്തി സമയത്ത് ഒന്നുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആ സമയത്ത് ഈ ബോധം വല്ലാത്ത അജ്ഞാനത്താൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. അജ്ഞാനം എന്ന് പറഞ്ഞാൽ അൺഅവയർനെസ്. ആ സമയത്ത് ഒട്ടും അവയർനെസ് ഇല്ല. ആ അവയർനെസ് നമുക്ക് അഭ്യാസത്തിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. അത് സാധിച്ചാൽ ഈ പറയുന്ന സുഷുപ്തി അവസ്ഥയിലും നമുക്ക് ജാഗ്രത അനുഭവം ഉണ്ടാകും. അത് വളരെ ശ്രേഷ്ഠവും. ആ സമയത്ത് ജാഗ്രത അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഈ ആനന്ദാനുഭൂതിയൊക്കെ ഉണ്ടാവുക. വിവേകശാലിയായ മനുഷ്യൻ ഈ വിധമുള്ള ചിന്തകളിൽ ഏർപ്പെട്ട് ജീവഭാവത്തിൽ നിന്ന് മുക്തി നേടി പരമാത്മസ്വരൂപനായി തീരുന്നു. വിവേകശാലിയായ മനുഷ്യൻ ഈ വിധത്തിലുള്ള ചിന്തകളിൽ ഏർപ്പെട്ട് ജീവഭാവത്തിൽ നിന്ന് മുക്തി നേടി പരമാത്മസ്വരൂപനായി തീരുന്നു. ഭൗതികവും ജഡവുമായ ഈ ശരീരം ഏതൊരു ചൈതന്യത്തെ അവലംബിച്ച് നിലനിൽക്കുന്നുവോ, ഏതൊരു ചൈതന്യമാണോ ഈ ശരീരത്തെ വിവിധ വിഷയങ്ങളിൽ വ്യാപരിപ്പിക്കുന്നത്, ആ ചൈതന്യം തന്നെയാണ് ഞാൻ എന്ന പരമസത്യം അവർ മനസ്സിലാക്കുന്നു. വിവേകശാലിയായ മനുഷ്യർ, ബുദ്ധിയുള്ള മനുഷ്യർ, വേണ്ടതും വേണ്ടാത്തതും സ്വജീവിതാനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ മനുഷ്യര് നമ്മളിപ്പം വിവരിച്ച ചിന്തകളിലേർപ്പെട്ട് ജീവഭാവത്തിൽ നിന്ന് മുക്തി നേടി, ജീവഭാവം സങ്കുചിത ഭാവം, ആ സങ്കുചിത ഭാവത്തിൽ നിന്ന് മുക്തി നേടി പരമമായ സ്വരൂപമായി തീരുന്നു. ഭൗതികവും ജഡവുമായ ഈ ശരീരം, ഈ കാണുന്നതെല്ലാം, ഈ ലിമിറ്റഡായിട്ട് അനേകങ്ങളായിട്ട് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം ഏതൊരു ചൈതന്യത്തിൻ്റെ പ്രഭാവത്താലാണോ നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, ആ ചൈതന്യമാണ് താൻ എന്ന പരമസത്യം അവർ മനസ്സിലാക്കുന്നു.